2008 നവംബർ 26-ന് India യെ പിടിച്ചുകുലുക്കിയ മുംബൈ ഭീകരാക്രമണത്തിന്റെ പിന്നിലെ മുഖ്യ ആസൂത്രകാരിൽ ഒരാളായ തഹാവൂർ ഹുസൈൻ റാണ ഈ ക്രൂരകൃത്യത്തിലെ തന്റെ പങ്കാളിത്തം ഏറ്റുപറഞ്ഞതായി ഉന്നത വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നു. Pakistan സൈന്യത്തിന്റെ വിശ്വസ്തനായ ഒരു ഏജന്റായി താൻ പ്രവർത്തിച്ചുവെന്നും ഈ ആക്രമണത്തിന് Pakistan ന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നുവെന്നും റാണ വെളിപ്പെടുത്തിയതായി India ടുഡേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിലവിൽ ഡൽഹിയിലെ Tihar Jail ഇൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിലുള്ള റാണയെ Mumbai Crime Branch സംഘം വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. 166 നിരപരാധികളുടെ ജീവൻ അപഹരിച്ച ഈ ഭീകരാക്രമണത്തിന്റെ പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്തുന്നതിൽ റാണയുടെ മൊഴി നിർണായകമായേക്കും. മുംബൈ ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യലിലാണ് റാണയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നത്. തനിക്കും തന്റെ അടുത്ത സുഹൃത്തും ആക്രമണത്തിന് വിവരങ്ങൾ നൽകിയ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും Pakistan ന്റെ Lashkar-e-Taiba എന്ന ഭീകര സംഘടനയുമായി നിരവധി പരിശീലന സെഷനുകൾ ലഭിച്ചതായി റാണ സമ്മതിച്ചു. Lashkar-e-Taiba കേവലം ഒരു ഭീകര സംഘടനയായിരുന്നില്ലെന്നും മറിച്ച് ഒരു ചാര ശൃംഖലയായിട്ടാണ് പ്രധാനമായും പ്രവർത്തിച്ചിരുന്നതെന്നും റാണയുടെ മൊഴി വ്യക്തമാക്കുന്നു. ഇത് Pakistan ഭരണകൂടത്തിന്റെ ഒത്താശയോടെ നടന്ന തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ആഴത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആക്രമണത്തിനായി സാമ്പത്തികവും ലോജിസ്റ്റിക് പിന്തുണയും ഒരുക്കാൻ താൻ ഉപയോഗിച്ച തന്ത്രങ്ങളും റാണ വെളിപ്പെടുത്തി. തന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഇമിഗ്രേഷൻ സെന്റർ മുംബൈയിൽ തുറക്കാനുള്ള ആശയം തന്റേതായിരുന്നുവെന്നും അതിലൂടെ നടന്ന എല്ലാ സാമ്പത്തിക ഇടപാടുകളും ബിസിനസ് ചെലവുകളായി രേഖപ്പെടുത്തിയാണ് ഭീകരപ്രവർത്തനങ്ങൾക്കുള്ള പണം വകമാറ്റിയതെന്നും റാണ സമ്മതിച്ചു. 2008 നവംബറിലെ ആക്രമണ സമയത്ത് താൻ മുംബൈയിൽ ഉണ്ടായിരുന്നുവെന്നും ഇത് തീവ്രവാദികളുടെ പദ്ധതിയുടെ ഭാഗം തന്നെയായിരുന്നുവെന്നും റാണ സ്ഥിരീകരിച്ചു. ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസ് പോലുള്ള ആക്രമണത്തിന് ലക്ഷ്യമിട്ട സ്ഥലങ്ങളിൽ താൻ നേരിട്ട് പരിശോധനകൾ നടത്തിയിരുന്നുവെന്നും റാണയുടെ മൊഴിയിൽ നിന്ന് വ്യക്തമായി. ഈ വിവരങ്ങൾ തീവ്രവാദികൾക്ക് നൽകിയത് റാണയും ഹെഡ്ലിയും ചേർന്നാണെന്ന് നേരത്തെ തന്നെ സംശയിച്ചിരുന്നു. റാണയുടെ പുതിയ വെളിപ്പെടുത്തലുകൾ ഈ സംശയങ്ങളെല്ലാം ശരിവെക്കുന്നു. ആക്രമണത്തിന്റെ ആസൂത്രണത്തിൽ ISIയുടെ നേരിട്ടുള്ള പങ്കാളിത്തത്തെക്കുറിച്ചുള്ള റാണയുടെ വെളിപ്പെടുത്തൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നു. 26/11 ആക്രമണങ്ങൾ Pakistan ന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസുമായി സഹകരിച്ചാണ് നടപ്പാക്കിയതെന്ന് റാണ തുറന്നു പറഞ്ഞു. മുംബൈ ആക്രമണത്തിന് പിന്നിൽ Pakistan സർക്കാരിന്റെ പിന്തുണയുണ്ടായിരുന്നു എന്ന India യുടെ ദീർഘകാല വാദങ്ങൾക്ക് ഇത് കൂടുതൽ കരുത്തു പകരുന്നു. 64 വയസ്സുകാരനായ റാണയെ ഗൾഫ് യുദ്ധകാലത്ത് Pakistan സൈന്യം സൗദി അറേബ്യയിലേക്ക് അയച്ചിരുന്നുവെന്നും വൃത്തങ്ങൾ പറയുന്നു. ഇത് Pakistan സൈന്യവുമായുള്ള റാണയുടെ ദീർഘകാല ബന്ധത്തെയും ആഴത്തിലുള്ള സഹകരണത്തെയും സൂചിപ്പിക്കുന്നു. Pakistan വംശജനായ കനേഡിയൻ പൗരനും ഡേവിഡ് ഹെഡ്ലിയുടെ അടുത്ത സുഹൃത്തുമായിരുന്ന തഹാവൂർ റാണയെ ഈ വർഷം ആദ്യം US India യിലേക്ക് കൈമാറിയിരുന്നു. റാണയെ കൈമാറാനുള്ള US കോടതി ഉത്തരവിനെതിരെ അദ്ദേഹം സമർപ്പിച്ച പുനഃപരിശോധനാ ഹർജി US supreme കോടതി ഏപ്രിൽ 4-ന് തള്ളിയതിനെ തുടർന്നാണ് ഈ കൈമാറ്റം സാധ്യമായത്. വർഷങ്ങൾ നീണ്ട നിയമപരമായ പോരാട്ടങ്ങൾക്കൊടുവിലാണ് റാണയെ India യിലേക്ക് കൊണ്ടുവരാനായത്. 2020-ൽ തന്നെ റാണയെ India ക്ക് കൈമാറാൻ US കോടതി ഉത്തരവിട്ടിരുന്നുവെങ്കിലും റാണയുടെ അഭിഭാഷകർ നിരവധി അപ്പീലുകൾ സമർപ്പിച്ച് കൈമാറ്റം വൈകിക്കുകയായിരുന്നു. India യിലെത്തിയ റാണയെ മെയ് മാസത്തിൽ NIA ഔദ്യോഗികമായി ജുഡീഷ്യൽ കസ്റ്റഡിയിലെടുത്തു.
നിലവിൽ NIAയുടെ കസ്റ്റഡിയിലുള്ള റാണയെ ഗൂഢാലോചന, കൊലപാതകം, തീവ്രവാദ പ്രവർത്തനങ്ങൾ, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ നിരവധി ഗുരുതരമായ കുറ്റങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തു വരികയാണ്. റാണയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആക്രമണത്തിൽ പങ്കുള്ള കൂടുതൽ വ്യക്തികളെയും സംഘടനകളെയും കണ്ടെത്താനും പുതിയ അറസ്റ്റുകളിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. ചോദ്യം ചെയ്യലിന് പിന്നാലെ റാണയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കാൻ മുംബൈ പോലീസ് ഒരുങ്ങുകയാണ്. മുംബൈയിലെ പ്രത്യേക കോടതിയിൽ ഹാജരാക്കി കൂടുതൽ അന്വേഷണങ്ങൾക്കായി കസ്റ്റഡിയിൽ വാങ്ങാനാണ് സാധ്യത. 2008 നവംബർ 26-ന് Pakistan ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൊയ്ബയിലെ 10 തീവ്രവാദികൾ മുംബൈയിൽ നടത്തിയ ആക്രമണത്തിൽ 166 പേർക്ക് ജീവൻ നഷ്ടമാവുകയും 300-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. Taj Mahal Palace Hotel, Oberoi Trident Hotel, Chhatrapati Shivaji Terminus, ജൂത കേന്ദ്രമായ ചാബ ഹൗസ് തുടങ്ങിയ നഗരങ്ങളിലെ പ്രധാന സ്ഥലങ്ങളെയാണ് തീവ്രവാദികൾ ലക്ഷ്യമിട്ടത്. 4 ദിവസത്തോളം നീണ്ടുനിന്ന ഈ ആക്രമണം സുരക്ഷാ സേനയുമായുള്ള രൂക്ഷമായ ഏറ്റുമുട്ടലിലാണ് കലാശിച്ചത്. ഒടുവിൽ അജ്മൽ കസബ് എന്ന ഒരു തീവ്രവാദിയെ ജീവനോടെ പിടികൂടുകയും മറ്റുള്ളവരെ വധിക്കുകയും ചെയ്തു. കസബിനെ പിന്നീട് India തൂക്കിലേറ്റി. റാണയുടെ പുതിയ വെളിപ്പെടുത്തലുകൾ മുംബൈ ആക്രമണത്തിന്റെ പിന്നിലുള്ള സത്യം പൂർണ്ണമായി പുറത്തു കൊണ്ടുവരാനും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുമുള്ള ഇന്ത്യയുടെ ദീർഘകാല ശ്രമങ്ങൾക്ക് പുതിയ ഊർജ്ജം നൽകുമെന്നാണ് കരുതപ്പെടുന്നത്. റാണയുടെ മൊഴി Pakistan ന് മേൽ കൂടുതൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്താനും സാധ്യതയുണ്ട്.